Hello guys, welcome back to our YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരം സൺഡേ വൈകുന്നേരം ഒരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ ഞാൻ എവിടേക്കാന്നൊക്കെ പോകുന്ന വഴിയിൽ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
അങ്ങനെ നമ്മൾ പോകുന്ന സ്ഥലം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ബീനാൻറ്റിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ബീനാൻറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പപ്പയുടെ അനിയത്തിയാണ്. അപ്പോൾ ആൻറ്റിയുടെ വീട് എളനാടാണ് കേട്ടോ, കാളിയാ റോഡ്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അവിടെ ഒരു അടിപൊളി സ്പോട്ടുണ്ട്. ഞങ്ങൾ രണ്ട് മൂന്നാല് വർഷം മുമ്പ് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെള്ളമൊക്കെ ആയി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും പോവാമെന്ന് വിചാരിച്ചു. പിന്നെ ജോബിൻ ചേട്ടൻ്റെ ഫാമിലി ആദ്യമായിട്ടാണ് അങ്ങോട്ട് വരണത് കേട്ടോ. ജോബിൻ ചേട്ടൻ ഞാൻ കുറേ വട്ടം പോയിട്ടുണ്ടെങ്കിലും അവർ വന്നിട്ടില്ല. അപ്പോൾ ദാ ആ വഴിയിൽ പോകുമ്പോഴാണ് നമ്മുടെ എളനാട് പാലില്ലേ, അവരുടെ ഐസ്ക്രീമിൻ്റെ ഒരു കടയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കയറിയിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു. അപ്പോൾ അവിടെ മിക്സ്ഡ് ഐസ്ക്രീം കിട്ടും, അതായത് എല്ലാത്തിനും മിക്സ് ചെയ്ത് നമുക്ക് തരും കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു വാങ്ങാമെന്ന്, പക്ഷേ ഗൂഗിൾ പേ ഇല്ല കേട്ടോ അവിടെ. അങ്ങനെ ദീ നമ്മളിത് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ അതിലെ പോകണമെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ദീ നേരെ നമ്മൾ ആൻറ്റിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ആൻറ്റി ഭയങ്കര എന്താ പറയുക, ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ഇത് ആൻറ്റി ഉണ്ടാക്കിയതാണ് കേട്ടോ. അതുപോലെ ഇതാ ഇതും. അപ്പോൾ അതൊക്കെ എനിക്ക് കാണിച്ചു തരുന്നു. അപ്പം തന്നെ ഞങ്ങൾ നേരം കളയാണ്ട് വേഗം പൂളക്കുണ്ടിലേക്ക് പോകാനായിട്ട് റെഡിയായി. അങ്ങനെ ദീ നമ്മൾ പൂളക്കുട്ടിക്ക് പോവാണ്. പൂളക്കുണ്ടെന്നാണ് കേട്ടോ കറക്റ്റായിട്ട് പറയുക. നമ്മുടെ ആൻറ്റിയുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്, കാളിയാ റോഡ് തന്നെയായിട്ടാണ് കേട്ടോ ഇതുള്ളത്. നമ്മൾ ചെല്ലുമ്പോൾ കുറേ ആൾക്കാർ പോകുന്നുണ്ട് അങ്ങോട്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെളിയായിരുന്നു കേട്ടോ ആ വഴിയിൽ ഫുള്ള്. അപ്പോൾ അതാണ് ഇതാ വണ്ടിയുടെ കോലാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അതുപോലെ ആൾക്കാരൊക്കെ പറഞ്ഞു വെള്ളം കുറവാണ്. ഈ വരുന്ന ഈ ചാലില്ലേ, ഇതിനകത്ത് നിറച്ചും വെള്ളം ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ വന്ന സമയത്ത് അടിപൊളിയാണ്. നമ്മുടെ എന്താ പറയുക, മരോട്ടിച്ചാൽ കുത്തൊക്കെ പോലെ അതിൻ്റെ ഒരു ചെറിയ സംഭവം പോലെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട്. ഇവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മളിതേ നടക്കുകയാണ്. ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ എന്താ പറയുക, വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ മേളിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്. ഇത് വെള്ളം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ അടുപ്പിച്ച് മഴ പെയ്തപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നതും. പക്ഷേ ഇപ്പോൾ കുറവാന്ന് പറഞ്ഞു. പക്ഷെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ മൂന്നാല് വർഷം മുമ്പ് വന്നപ്പോൾ നല്ല രസമായിരുന്നു, നല്ല ഭംഗിയിൽ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് വന്നത്. എന്നാലും കുഴപ്പമില്ല, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നമുക്ക് ആ വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കാൻ പറ്റും. അപ്പോൾ നല്ല രസമാണ്. നമ്മൾ ചെല്ലണ സമയത്ത് തന്നെ ഈ രണ്ട് മൂന്ന് ഫാമിലി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ദാ ഇതാണ് ഈ സംഭവം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ വലിയ പാറക്കല്ല് വീണ പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരമൊക്കെ കളിച്ചു. ഇത് നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്താ പറയുക, അതിൻ്റെ അടിയിൽ നിൽക്കണം, നല്ല രസമാണ്. അങ്ങനെ ഈ ആൻറ്റിയും അതുപോലെ ജോൺ ചേട്ടൻ്റെ മമ്മിയും പപ്പയും എൻ്റെ പപ്പയും ജോൺ ചേട്ടനും എല്ലാവരും ഇറങ്ങി. ഈ അമ്മച്ചിയാണ് കേട്ടോ മെയിനായിട്ട് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ച് നേരെ ദേ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ദേ ആൻറ്റി ഇതാ അടിപൊളിയായിട്ട് ഇവിടെ നൂൽ പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇത് ജോബ് ചേട്ടൻ്റെ മമ്മി പറഞ്ഞു ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ആളും പഠിച്ചു. അങ്ങനെ ആൻറ്റി ആൻറ്റി മമ്മിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ദേ അടിപൊളിയായിട്ട് നൂൽ പൊറോട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അതായിട്ട് നമ്മൾ വൈകുന്നേരത്തെ ഡിന്നറൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അവിടെ വന്ന് അവിടെ നിന്ന് വന്നത്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ടിട്ട് വായോ.
അങ്ങനെ തീ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകാൻ നൂൽ പൊറോട്ട ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചക്ക ഉണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തീ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും വെള്ളമൊക്കെ വരുന്ന സമയത്ത്, നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് മസ്റ്റായിട്ട് പോയി കാണേണ്ട ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ തീ നമ്മളൊരു വൈകുന്നേരം ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അത്രയാണ് ഇന്നത്തെ നമ്മുടെ ഡേയുടെ വിശേഷങ്ങൾ. മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റ, ലവ് you all.